ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റതായി വ്യക്തമാക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ഹമാസ് തിരിച്ചടിയിൽ പരിക്കേറ്റവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ 35% വരുമെന്നാണ് സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷത്തിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. അതിനിടെ അംഗവിഹീനരോ വികലാംഗരോ ആകുന്ന IDF അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി 70,000 കടന്നെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ സൈനിക മന്ത്രാലയമാണ് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം മാത്രം കേന്ദ്രത്തിൽ 8,663 പേരെ പ്രവേശിപ്പിച്ചതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്ക്. ഇതിൽ 35% പേരും മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നത്. 21% പേർക്ക് ശാരീരികമായ പരിക്കുകളും ഏറ്റിട്ടുണ്ട്. 2024-ന്റെ അവസാനമാകുമ്പോഴേക്കും പുതിയതായി 20,000 സൈനികരെ കൂടി പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമെന്നാണ് സൈന്യം കണക്കുകൂട്ടുന്നത്. ഒക്ടോബറിന് ശേഷം ഓരോ മാസവും 1000-ലേറെ പേരെ ഇവിടെ പ്രവേശിപ്പിക്കുന്നുണ്ട്. ഇതിൽ 95% പേരും പുരുഷ സൈനികരാണ്. ഇതിൽ തന്നെ 70% പേർ റിസർവ് സൈനികരുമാണ്. പരിക്കേറ്റവരിൽ പകുതിയും 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവ സൈനികരുമാണെന്നാണ് ഇസ്രായേൽ മെഡിക്കൽ കോൺഫറൻസ് പുറത്തുവിട്ട കണക്ക് വ്യക്തമാക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സൈനികരിൽ 40% വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമ പിരിമുറുക്കം, ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകൾ എന്നിവ നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ വ്യക്തമാകുന്നതെന്ന് ഇസ്രായേൽ മാധ്യമമായ അരൂട്ട് ഷെവ റിപ്പോർട്ട് ചെയ്തു. ആകെ വികലാംഗരായ 70,000 സൈനികരിൽ മാനസിക പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമ മാനസിക പിരിമുറുക്കങ്ങളും നേരിടുന്നവർ 9,539 പേർ വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികർക്ക് അടിയന്തര പരിചരണങ്ങൾ നൽകിയിരുന്നു. ഇവരെ പരിചരിക്കാനായി പുതിയതായി 9 റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് മാത്രമായി മൊബൈൽ ഒബ്സർവേഷൻ സംഘവും 400 തെറാപ്പിസ്റ്റുകളും രാജ്യത്തൊന്നാകെ പ്രവർത്തന നിരതരാണ്. PTSD guide ആപ്പും IDF പുറത്തിറക്കിയിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിനിടെ 2000-ലേറെ സൈനികർ വികലാംഗരായതായി ഏപ്രിൽ മാസത്തിൽ ഇസ്രായേൽ സൈന്യം സമ്മതിച്ചിരുന്നു. സൈനികരും പോലീസുകാരും റിസർവ് സേനയുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികരുടെ എണ്ണത്തിൽ 101% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 18.7-ൽ നിന്ന് 37.7% ഇത് ഉയർന്നിരിക്കുന്നത്. വലിയ വിഷാദ മാനസിക രോഗങ്ങൾ അനുഭവിക്കുന്നവർ 43.5% ഉയർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.